സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. മോഹൻലാൽ തൊടാതെ തൊട്ടത് ഒരു ന്യൂക്ലിയർ ബട്ടണിലായിരുന്നോ? അങ്ങനെയൊരു ന്യൂക്ലിയർ ബട്ടണാണ് മയക്കുമരുന്ന് വിഷയം. സിനിമയെ സംബന്ധിച്ചായാലും ഹേമ കമ്മിറ്റിയും പറഞ്ഞ കാര്യം, മുഖ്യമന്ത്രിക്കെതിരെ പോലും തിരിയാൻ ഇടതുപക്ഷ ജനപ്രതിനിധി ധൈര്യപ്പെട്ടത് ആ ബട്ടനെ പേടിക്കുന്നവർ നിമിത്തമാണോ? മയക്കുമരുന്നടക്കം പലതും കടത്താൻ സൗകര്യം തരുന്ന ഒരാളെ അധികാരത്തിൽ പ്രതിഷ്ഠിക്കാൻ ചില മതബദ്ധ ഹസ്തങ്ങൾ ശ്രമിക്കുന്നു എന്ന് ആകാശമേഘങ്ങൾ അടക്കം പറയുന്നു. ഒരു കാര്യം തീർച്ച, മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ ഇടതുപക്ഷത്തെ ഒരു നേതാവ് മുതിർന്നത് ആദർശ ധീരത കൊണ്ടൊന്നുമല്ല, അഴിമതിയോടോ അന്യായ ധനസമ്പാദനത്തോടോ ഉള്ള എതിർപ്പ് കൊണ്ടെന്ന് വിശ്വസിക്കാനും നിവൃത്തിയില്ല. കാരണം വെല്ലുവിളിച്ചവരുടെ ക്രെഡൻഷ്യൽസ്, യോഗ്യതാ പത്രം എല്ലാവർക്കും നന്നായി അറിയാം. ജയരാജൻ സംഭവം മുതലെടുക്കുവാൻ പാർട്ടിയിൽ വല്ലവരും ആഗ്രഹിച്ചിരിക്കാം, ഇല്ലായിരിക്കാം. എന്നാൽ ഇത്തരമൊരു സാഹസം കാട്ടാൻ പാർട്ടിയിലെ നേതാക്കളോ അവരുടെ മാത്രം ബലം കണ്ടുകൊണ്ട് അൻവർമാരോ ഇപ്പോൾ അതിനൊരുമ്പെടുമെന്ന് തോന്നുന്നില്ല. അത് ചെയ്യാൻ ബാഹ്യശക്തിയുടെ പിൻബലമുണ്ടാകണം. പാർട്ടികളെ തന്നെ നിയന്ത്രിക്കാനും വെല്ലുവിളിക്കാനും പോന്ന ശക്തിയുടെ. മുഖ്യമന്ത്രിയെ നോക്കി പോലീസിനെ അടിക്കുന്നവർക്ക് അങ്ങനെയൊരു പിൻബലമുണ്ടെന്ന് തീർച്ചയാണ്. ആ ശക്തി CPM-നെ നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞോ? ഇടതും വലതുമുള്ള രാഷ്ട്രീയ മുന്നണികളെയും പാർട്ടികളെയും ഒരുപോലെ നിയന്ത്രിക്കാൻ കഴിയുന്നത് ഒരു മതശക്തിക്ക് മാത്രമാണ്. തങ്ങളെ കൂടാതെ ഒന്നും ചെയ്യാൻ ഒരു മുന്നണിക്കും കഴിയില്ല എന്ന് ആ ശക്തി ഉറപ്പാക്കിയിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന പ്രതിനിധിയെ ഹീറോ ആയി എതിർപക്ഷം വാഴ്ത്തുന്നെങ്കിൽ അത് മറ്റെന്തിന്റെ തെളിവാണ്? ഹേമ കമ്മിറ്റിയുടെ ചൂണ്ടിക്കാട്ടലോ മോഹൻലാലിന്റെ ചോദ്യമോ കൊണ്ട് ഒന്നിന്റെയും തായ്വേര് അറക്കുമെന്ന പ്രതീക്ഷ വേണ്ട. അത്തരം സംശയം പോലും ഇല്ലാതാക്കാൻ സർക്കാരിന്റെ മേൽ പ്രയോഗിച്ച സമ്മർദ്ദമാണോ ഇതിനകം കണ്ട രാഷ്ട്രീയ ഭൂകമ്പം എന്നേ അറിയാനുള്ളൂ. അത് തൽക്കാലം നിലച്ചത് എന്ത് ധാരണ കൊണ്ടെന്നും. ADGP കൊടിയ അഴിമതിക്കാരനാണെങ്കിൽ നടപടി കൂടിയേ കഴിയൂ. പക്ഷേ ആരുടെയോ അഴിമതി വിരുദ്ധത വഴിഞ്ഞൊഴുകിയതിന്റെ ഫലമല്ലല്ലോ ADGPക്കെതിരായ രാഷ്ട്രീയ ആക്രമണം. പോരിന് പൊതു പിന്തുണ ഉറപ്പിക്കാൻ മാത്രമാണ് അഴിമതിയെക്കുറിച്ച് പറഞ്ഞതെന്ന് ആർക്കും മനസ്സിലാകും.
മണക്കുന്നതൊരു ബ്ലാക്ക് മെയിലിംഗ്, അതല്ലെങ്കിൽ കൊള്ളാത്തവനും ജനദ്രോഹിയുമായ ഉദ്യോഗസ്ഥനെ പ്രതിപക്ഷം ഇതുവരെ തിരിച്ചറിയാതെ പോയെന്നോ? യഥാർത്ഥത്തിൽ എന്താണ് ആ ഉദ്യോഗസ്ഥനെതിരായ ആക്ഷേപം? വർഗീയതയുടെ കരി ആരോ ഒഴിച്ചു കഴിഞ്ഞു. ഒരു മതസമുദായത്തെ ഹൈജാക്ക് ചെയ്ത മാഫിയയ്ക്ക് അല്ലെങ്കിൽ ശക്തി വലയത്തിന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ കസേരയിൽ നിന്ന് മാറിക്കിട്ടണം. ഇതല്ലേ ഇപ്പോഴത്തെ യഥാർത്ഥ ലക്ഷ്യം? ആ ശക്തികളെ തൊട്ടാൽ മുഴുവൻ പേരുടെയും മതവികാരം ഇളകുന്ന വിധത്തിലാണ് ഒരു സമുദായത്തിന്റെ മനോനിലയെങ്കിൽ അത് അവരുടെ പ്രശ്നം. മറ്റുള്ളവരുടെ ചെലവിൽ അവരെ പ്രീണിപ്പിക്കാൻ ഇത്രയും കാലം രാഷ്ട്രീയ നേതൃത്വങ്ങൾ നിന്നു കൊടുത്തതിന്റെ ഫലം സർക്കാരിനെയും പോലീസിനെയും ശരിവെക്കുകയല്ല. പക്ഷേ ഒരു സർക്കാർ പക്ഷക്കാരനെ ഉപയോഗിച്ച് സർക്കാരിനെ തന്നെ ഭീഷണിപ്പെടുത്താൻ പോന്ന മത നാർക്കോട്ടിക് ബാഹ്യശക്തി ഉണ്ടെങ്കിൽ അതിനേക്കാൾ വലുതല്ലല്ലോ മറ്റു വിഷയങ്ങൾ. ആ ശക്തിക്കെതിരെ നീങ്ങിയാൽ തീർത്തു കളയുമെന്ന ഭീഷണി തന്നെയാകാം ഇതുവരെയുള്ള സംഭവങ്ങൾ. മോഹൻലാലും പരോക്ഷമായി മാത്രമാണ് അതേക്കുറിച്ച് സൂചിപ്പിച്ചതെന്നോർക്കണം. സിനിമാ ലോകത്തെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ രാപ്പകൽ ചർച്ച ചെയ്യുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒപ്പം പറയുന്ന വിഷയത്തെക്കുറിച്ചും അന്വേഷണം വേണ്ടതല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു നിർത്തി. കേട്ടവർക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹത്തിന്റെ സൂചന സിനിമാ ലോകത്തെ നാർക്കോട്ടിക് ലോബിയെ കുറിച്ച് തന്നെയാണെന്ന്. സിനിമാ ലോകത്തെ മോഹൻലാലിന്റെ ജീവിത വിശുദ്ധിയല്ല, നാർക്കോട്ടിക് ഭീഷണിയാണ് കേരള സമൂഹത്തിന് പരസ്യ ചിന്താ വിഷയമാകേണ്ടത്. അതാണല്ലോ കേരളത്തെ അപകടത്തിലാക്കുന്ന ദുഷ്ടവലയത്തിന്റെ ഭാഗം. മട്ടാഞ്ചേരി മാഫിയ എന്ന് ആരോ പേരിട്ട ദുഷ്ടവലയം സിനിമയിൽ നടത്തിയത് ഗൗരവമേറിയ കൈക്കടത്തലാണ്. മതനിരപേക്ഷ സാംസ്കാരികത എന്ന ഭാവേനെ മതാധിനിവേശ ലക്ഷ്യമുള്ള പ്രമേയവും അവതരണവും കുത്തിയൊഴുക്കി പലരെയും ആ താല്പര്യത്തിൽ കുടുക്കി. അവർ സിനിമകളിൽ സൃഷ്ടിച്ച അശുദ്ധ പ്രളയം ക്രൈസ്തവികതയെയും ക്രൈസ്തവ പൗരോഹിത്യത്തെയും മാത്രമല്ല പൊതുധാർമ്മികതയെ കൂടി നിന്ദിക്കുന്ന പ്രവണത ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. സാംസ്കാരിക ലോകം കയ്യിലാക്കി മതമേൽക്കോയ്മ സ്ഥാപിച്ചെടുക്കാനുള്ള ഗൂഢപദ്ധതിയായേ അതിനെ മനസ്സിലാക്കാൻ കഴിയൂ. സ്വന്തം മുഖം വെളിപ്പെട്ടതോടെ ഒരു സംവിധായകനെങ്കിലും നിമിഷം കളയാതെ മതകവചവും ഇരവാദവും കയ്യിലെടുത്തെങ്കിൽ മതബന്ധമുള്ള ആസൂത്രണത്തിന് വേറെ എന്തു തെളിവ് വേണം? കേരള സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന വിപത്തിനെ കുറിച്ചുള്ള പരാമർശം അവഗണിച്ച് സിനിമാ ലോകത്ത് കാലു കുത്തുന്നവരെ മാത്രം ബാധിക്കുന്ന വിഷയം സാർവത്രിക വിചാരണയ്ക്ക് എടുത്തതും എടുപ്പിച്ചതും മാധ്യമങ്ങൾ. അതിനൊപ്പം നിന്നതും ആരുടെയെങ്കിലും അജണ്ട പ്രകാരമായിരുന്നോ? സിനിമയിലെ മയക്കുമരുന്ന് വലയവും മതബന്ധ പ്രവണതകളും തമ്മിൽ ബന്ധമുണ്ടെന്നത് അങ്ങാടിപ്പാട്ടായിട്ടുണ്ട്. അത് ബോധ്യപ്പെടാൻ ഇനി സ്കോട്ട്ലാൻഡ് യാർഡിന്റെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യമില്ല. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും മറ്റും നിന്നും വരുന്ന മയക്കുമരുന്നിന്റെ മെഗാ ഗുണഭോക്താക്കളും നേതാക്കളും ആരെന്നോ ഏത് വിഭാഗക്കാരെന്നോ സാധാരണ കേരളീയരോട് ആരും പറഞ്ഞു കൊടുക്കേണ്ടതുമില്ല. നാർക്കോട്ടിക് വലയത്തെക്കുറിച്ച് വിദൂര സൂചന പോലും വെളിപ്പെടുത്തുന്നവരെ എങ്ങനെ നേരിടുമെന്നതിന്റെ ഉദാഹരണമാണ് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. മതബന്ധം പ്രകടമാക്കിയും മതസംരക്ഷകരെന്ന് ഭാവിച്ചും ഒരു ഭീഷണ സംഘം തന്നെ റോഡിലിറങ്ങി മുറവിളിയും പ്രയാണവും നടന്നു. ഇപ്പോഴും കല്ലറങ്ങാട്ട് പിതാവിനെതിരെ സൈബർ കമന്റുകളിൽ ഭീഷണിയും അധിക്ഷേപവും പ്രത്യക്ഷപ്പെടുന്നു. ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞതാണ് ചിലരെ പ്രകോപിതരാക്കിയതും പരസ്യ ഭീഷണിക്ക് കാരണമായതുമെന്ന് പൊതുവെ എല്ലാവരും തീർച്ചപ്പെടുത്തി. എന്നാൽ യഥാർത്ഥത്തിൽ മതപോരാളികളെ ഇറക്കിവിടാൻ മാത്രം അവരെ പ്രകോപിപ്പിച്ച മുഖ്യ കാര്യം നാർക്കോ ജിഹാദ് എന്ന സൂചനയായിരുന്നോ? അഥവാ മാർ കല്ലറങ്ങാട്ടിനെതിരെ അവർ യഥാർത്ഥത്തിൽ രഹസ്യമായി വിധിച്ച കുറ്റം നാർക്കോ ബന്ധം പരസ്യമായി പറയാൻ മുതിർന്നു എന്നതായിരുന്നോ? അതാണല്ലോ വിദേശ ബന്ധം വരെയുള്ള ചിലരുടെ ബൃഹത്തായ സാമ്പത്തിക സാമ്രാജ്യത്തിന്റെ തായ്വേരിൽ നേരിട്ട് കൊള്ളുന്ന വെട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് സിനിമാ പ്രമുഖരെ ഉൾപ്പെടുത്തിയുള്ള മാധ്യമ വിചാരണയ്ക്ക് മറുപടിയായാണ് മോഹൻലാൽ സിനിമാ ലോകത്തെ നാർക്കോട്ടിക് മാഫിയയെ കുറിച്ച് പരോക്ഷ ചോദ്യമുയർത്തിയത്. എന്തായാലും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചില സമർത്ഥ നീക്കങ്ങൾ ജനങ്ങൾ കണ്ടു കഴിഞ്ഞു. റെസിലിയന്റിന്റെ വീഴ്ചയിലും നാലുകാലിൽ പൊന്തി നിൽക്കുന്ന വിദ്യയുടെ മികച്ച പ്രകടനം, ലൈംഗികാതിക്രമ ആരോപണത്തിന്റെ കെടുതി നിർവീര്യമാക്കാൻ പ്രയോഗിച്ച വിദ്യയാണ് ആദ്യത്തേത്. തഴമ്പിച്ച കുറ്റാരോപിതർക്ക് കേസുകളെ കുറിച്ച് ആശങ്കയുണ്ടെന്ന് തോന്നുന്നില്ല. വേണ്ടപ്പെട്ടവർ വേണ്ട ഘട്ടത്തിൽ അവ നിർവീര്യമാക്കിക്കൊള്ളുമെന്ന് അവർക്കറിയാം. പക്ഷേ ചട്ടുകങ്ങളെ രംഗത്തിറക്കി തലങ്ങും വിലങ്ങും സർവരെയും ആരോപണത്തിൽ കുടുക്കി ആരൊക്കെയോ കുളം കലക്കുന്നു. എല്ലാം വ്യാജമാണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ അത് ചെയ്യുന്നത് കുറ്റാരോപിതരാണെന്ന് കരുതാനും തോന്നിപ്പിക്കാനും എളുപ്പമാണ്. യഥാർത്ഥത്തിൽ സിനിമാ ലോക വിവാദം എങ്ങനെയും മ്യൂട്ട് ചെയ്യണമെന്ന് നിശ്ചയിച്ചത് നാർക്കോട്ടിക് വലയത്തിൽ പെട്ടവരാണോ? ആ വിഷയം ഉയർന്നത് മുതൽ സിനിമാ ലോക വിവാദം സ്വിച്ചിട്ടതുപോലെ തണുത്തു തുടങ്ങിയതും മാധ്യമങ്ങൾ അമ്നീഷ ബാധിച്ച് ഗതി മാറ്റിയതും യാദൃശ്ചികം മാത്രമെന്ന് ബോധ്യപ്പെടുന്നില്ല. പോലീസിനെതിരെ ആരോപണമുന്നയിച്ച് മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നതും അത് ആസ്വദിക്കുന്നതും എതിർപക്ഷ സമൂഹത്തെ സംബന്ധിച്ചാണെങ്കിൽ പുതിയ കാര്യമല്ല. എന്നാൽ ഒപ്പം നിൽക്കുന്നയാൾ അത് ചെയ്യുമ്പോൾ, അതിന് ധൈര്യപ്പെടുമ്പോൾ അതിന്റെ പിന്നിലെ ഗെയിം തിരിച്ചറിയണം. ആ ധൈര്യത്തിന്റെ ഉറവിടം ഏതെന്ന് കേരളത്തിന് അറിയണം. കാരണം അത് നാടിനെ തങ്ങളുടെ മതരാഷ്ട്രീയ ആധിപത്യത്തിന് കീഴിലാക്കാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമെന്ന് കരുതേണ്ടി വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചയാളുടെ പിന്നിൽ തുണയ്ക്കു കൂടിയവരുടെ വിശ്വാസ്യത എന്നേ കേരളീയർ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. KT ജലീലിനെ പോലുള്ളവരെ ഇടതുപക്ഷക്കാരൻ എന്ന് വിളിക്കാൻ ഉളുപ്പില്ലാത്ത ഇടതുപക്ഷത്തിന് മതലോബിയുടെ സമ്മർദ്ദ ശക്തിയും തനി സ്വരൂപവും കാണേണ്ടി വരുന്നത് സ്വയം കൃതനാർത്ഥം. റഷ്യൻ പ്രധാനമന്ത്രി വ്ളാഡിമിർ പുടിൻ ഇക്കാലം അത്രയും ഈ ഭൂഗോളത്തിൽ ഇല്ലായിരുന്നു. അദ്ദേഹവും മറ്റു പലരും ബഹിരാകാശ പര്യടനം കഴിഞ്ഞ് ഭൂമിയിൽ എത്തിയതേ ഉള്ളൂ. ഇസ്രായേലിന് നേരെയുള്ള പുടിന്റെ കോപപ്രകടനം അത്തരത്തിലാണല്ലോ. തലയും മുഖവും മൂടിയ ഹമാസ് രക്ഷസുകൾ ബന്ദികളെ വധിക്കുന്നതിന്റെ കുറ്റം ഇസ്രായേലിന്. പുടിൻ മാത്രമല്ല, ഹമാസിനെ വഞ്ചനാപരമായി പിന്തുണയ്ക്കുന്ന ഒരുപാട് കപടമുഖങ്ങളുടെയും നിലപാടിങ്ങനെ. ഹമാസുമായുള്ള വെടിനിർത്തലിന് തടസ്സം സൃഷ്ടിക്കുന്നതും അതുവഴി ബന്ദികളുടെ മോചനവും സുരക്ഷിതത്വവും കുഴപ്പത്തിലാക്കുന്നതും ഇസ്രായേലാണത്രേ. പുടിൻ രംഗത്തിറങ്ങിയത് റഷ്യക്കാരായ ബന്ദികൾ കൂടി വധിക്കപ്പെടുമെന്ന് കണ്ടപ്പോഴാണ്. ആ ദേശീയ വികാരം മനസ്സിലാക്കാം, പക്ഷേ അതിന്റെ ഉത്തരവാദികളെ അദ്ദേഹം വെള്ള പൂശുന്നത് കൊടും കാപട്യം. ഒരു പക്ഷേ റഷ്യൻ ജനതയെ കബളിപ്പിക്കാനുള്ള നാട്യം. ഹമാസിന്റെ കൊടിയ അതിക്രമം നടന്ന് വർഷം ഒന്നാകുമ്പോഴും ബന്ദികളെ വിട്ടയക്കൂ എന്ന് ഭീകരരോട് കനപ്പിച്ചു പറയാൻ ഒരു ഭൂഗോള നേതാവും തയ്യാറായില്ല. പുട്ടിനോ ഐക്യരാഷ്ട്രസഭയിലെ വേഷങ്ങളോ അതിനെ വാ തുറന്നില്ല.
ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് ഓർമ്മിക്കുന്നു. ഇസ്രയേലി സേന ഇനി കടന്നു വന്നാൽ ബന്ദികളെ വധിക്കുമെന്ന് ഹമാസ് പറയുന്നതും ചിലരെ വധിച്ചതിന്റെ വീഡിയോ പുറത്തുവിട്ടതും പൈശാചിക അഭിനയം മാത്രം. ബന്ദികളെ ഇല്ലാതാക്കിയതിന്റെ ഉത്തരവാദിത്തം ഇസ്രായേലിന്റെ മേൽ വച്ചുകെട്ടാനുള്ള കൗശലം. കാരണം നിരവധി ബന്ദികളെ അതിക്രൂരമായി പീഡിപ്പിച്ച് നിഷ്ഠൂരം വധിച്ച അവർക്കിനി ബന്ദികളെ മുഴുവൻ വിട്ടയച്ച് ലോകത്തിന് മുൻപിൽ സൽസ്വഭാവം തെളിയിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇസ്രായേൽ അവരുടെ മുൻപിൽ കുമ്പിട്ട് ഇതാ പാലസ്തീൻ രാജ്യം എടുത്തോളൂ എന്ന് പറഞ്ഞാൽ പോലും പീഡിപ്പിച്ചും നരകിപ്പിച്ചും പൈശാചികമായി വധിച്ചവരെ അവരെങ്ങനെ ജീവനോടെ തിരിച്ചു കൊടുക്കാൻ? അവശേഷിക്കുന്ന ബന്ദികളെ മറന്നാലും വേണ്ടില്ല, അന്തിമ ശുദ്ധീകരണം നടത്തുമെന്ന മാനസിക അവസ്ഥയിലെത്തിയ ഇസ്രായേലിനെ ഹമാസ് ഇപ്പോൾ ഭയക്കുന്നു. വെടിനിർത്തലിനെ പരക്കം പായുന്നു. വെടിനിർത്താൻ ഹമാസിനെ കിട്ടില്ലെന്ന് വമ്പ് പറഞ്ഞവർ ഇപ്പോൾ എന്തിനെ ഇസ്രായേലിനെ പഴിക്കണം? ബാഹ്യമായ ഒരു സമ്മർദ്ദവും ഭീഷണിയും വില പോവില്ലെന്ന് തിരിച്ചറിഞ്ഞ ഭീകര സംഘം ഇസ്രായേലിൽ നുഴഞ്ഞു കയറാനും ബന്ദികളുടെ ബന്ധുക്കളെ ആശങ്കയിലാക്കി സമ്മർദ്ദം ചെലുത്താനുമാണ് പിശാചക്കളി നടത്തുന്നത്. ആ കളിയുടെ ഭാഗമാണ് അവശേഷിച്ച ബന്ദികളെ വധിക്കുമെന്ന ഭീഷണിയും അതിന് കാരണക്കാർ വെടിനിർത്തലിന് തയ്യാറാകാത്ത ഇസ്രായേലാണെന്ന പ്രചാരണവും. ഇതിനകം നിരപരാധരെ നിഷ്ഠൂരം വധിച്ച ഹമാസ് അസുരന്മാർക്ക് ഇനിയും ആരെയും കൊല ചെയ്യാൻ ഒരു മടിയുമില്ല. ബന്ദികളെ താലോലിച്ചു പോറ്റുന്ന സ്നേഹമൂർത്തികളായി അഭിനയിക്കുന്ന ചിത്രങ്ങളും ഇനി വില പോകില്ലെന്ന് ഇതിനകം ആ ഭീകരന്മാർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം പറഞ്ഞ് ഇസ്രായേലിനെ ഓരോ മണിക്കൂറിലും പഴിക്കുന്ന പാഴ്വേലയും രക്ഷിക്കില്ലെന്ന് ബോധ്യമായിട്ടുണ്ടാകണം. ആകെ 1 കോടി മാത്രം വരുന്ന ഒരു ചെറിയ ഗണം ജനതയുടെ പ്രതിരോധം തകർക്കാൻ കഴിയാത്തതിന്റെ ജാള്യം പ്രീണകരുടെയും പിന്തുണക്കാരുടെയും നാവിലൂടെ പുറത്തു വരുന്നത് മറ്റൊരു വിധത്തിൽ. മഹാശക്തി എന്ന് പറഞ്ഞ ഇസ്രായേലിനെ ഹമാസിനെയും പാലസ്തീൻ പോരാട്ടത്തെയും തകർക്കാൻ കഴിഞ്ഞില്ലത്രേ. ഈ കപട പരിഹാസം ഹമാസിന്റെയും ഇസ്ലാമിക തീവ്രവാദികളുടെയും പരാജയമോർത്തുള്ള ജാള്യത്തിന്റെ പ്രതിഫലനമെന്ന് വരുമ്പോൾ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ. ഗാസയിൽ ഇസ്രയേൽ 40,000-ത്തിലേറെ പേരെ വധിച്ച് വംശഹത്യ നടത്തുകയാണെന്ന കള്ളം ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്ന മലയാളത്തിലെ അൽ ജസീറകൾ ഓർമ്മിക്കാനുള്ളത് ഇതാണ്. മതം നോക്കിയോ വംശം നോക്കിയോ അല്ല ഇസ്രായേൽ തിരിച്ചടിച്ചത്.
തങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്ന ശത്രുക്കളെ മാത്രമേ അവർ ലക്ഷ്യം വെച്ചുള്ളൂ. കണ്ണും മൂക്കുമില്ലാത്ത ഇസ്രയേൽ വംശഹത്യ നടത്തിയിരുന്നെങ്കിൽ 40,000-ത്തിന്റെ നിരവധി ഗുണിതങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നേനെ. ജനങ്ങളെ മനുഷ്യ കവചമാക്കി ഒളിയുദ്ധം നടത്തുന്ന ഭീകര ഭീരുക്കളെ മാത്രം വീഴ്ത്തണമെന്ന കരുതൽ ഇസ്രയേലി സേന കാട്ടിയത് കൊണ്ടാണ് മരണസംഖ്യ ഇപ്പോഴും 50,000-ൽ താഴെ നിൽക്കുന്നത്. അതുപോലും സങ്കടപ്പെടുത്തുമ്പോൾ തന്നെ അതിന്റെ ഉത്തരവാദികൾ ഹമാസ് ഭീകരരെന്ന് ആവർത്തിക്കേണ്ടി വരുന്നു. എല്ലാ കുറ്റവും ഒരു ചെറുരാജ്യത്തിന്റെ തലയിൽ അടിച്ചേൽപ്പിച്ച് നീതിമതികൾ ചമയുന്ന നാട്യവേഷങ്ങളോട് ഒരു ചോദ്യമുണ്ട്. ബന്ദി വിമോചന പ്രതീക്ഷ മങ്ങിയ ഇസ്രയേൽ എന്തിന് വെടി നിർത്തണമെന്നാണ് കപട നേതാക്കൾ പറയുന്നത്? ഇനിയും ആവർത്തിക്കുമെന്ന് ഉറപ്പുള്ള ഒക്ടോബർ 7-ന് വീണ്ടും അവസരം നൽകാനോ? ഇക്കാലമത്രയും ജീവൻ വെടിഞ്ഞ സൈനികരെയും ബന്ധുക്കളെ നഷ്ടപ്പെട്ടവരെയും വില കെട്ടവരാക്കി മാറ്റാനോ? അതിനൊന്നും ഇസ്രയേൽ തയ്യാറാകാത്തതിനെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അനുഭവങ്ങളാണ് അവർക്ക് ഗുരുക്കൾ. കാണാത്തതും കേൾക്കാത്തതും. അടുത്ത ആഴ്ച ഇതേ സമയം.